എന്നാ ബ്ലസ് ചോദിച്ചു.
ഈ ബൈബിളിൽ പറഞ്ഞേക്കുന്ന കവനന്റുകളും അതിന്റെ പൂർത്തീകരണവും എന്തായിരുന്നു എന്നുള്ളതൊന്ന് വിശദീകരിക്കാവോ?
ബൈബിളിൽ എത്ര കവനന്റ് ഉണ്ട്?
ഒരു നാലഞ്ചെണ്ണം ഒരു കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊന്ന് പറഞ്ഞായിരുന്നു. അതിൽ ഒരു കവനന്റുമായിട്ട് എനിക്ക് ഇച്ചിരി അത്.
ആദാമിന്റെ ഏദനിലെ കവനന്റ് ഉണ്ട്. ഏദനിലെ കവനന്റ്, പിന്നെ രണ്ടാമത്തെ കവനന്റ് നോഹയുടെ കവനന്റ്, പിന്നെ അബ്രഹാമിന്റെ കവനന്റ്, പിന്നെ മോശയുടെ കവനന്റ്, പിന്നെ ദാവീദിന്റെ കവനന്റ്, ഒടുവിലായിട്ട് യേശുക്രിസ്തുവിന്റെ കവനന്റ്. ഇത്രയും കവനന്റ്സ് ഉള്ളത്.
അപ്പം ഈ ആദാമിന്റെ കവനന്റ് യേശുവിൽ പൂർത്തീകരിച്ചു.
ഇല്ല, ആദാമിന്റെ കവനന്റ് എന്ന് പറഞ്ഞാൽ വിവാഹമാണ്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കല്ലേ, കുടുംബങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ഉണ്ടാകുന്നില്ല, അത്രേ ഉള്ളൂ ആദാം.
ഓക്കെ.
അത് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും. നോഹയുടെ കവനന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കവനന്റ് ഈ ജലപ്രളയത്താൽ മനുഷ്യവർഗത്തെ പൂർണ്ണമായി നശിപ്പിക്കില്ലെന്നുള്ളതാണ് ആ കവനന്റ്. അപ്പൊ മനുഷ്യവർഗം ഇപ്പൊ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും.
ഇപ്പോഴും പക്ഷെ
ആ ജലപ്രളയത്താൽ മനുഷ്യവർഗത്തെ പൂർണ്ണമായി നശിപ്പിക്കുകയെന്നേ ഉള്ളൂ. മനുഷ്യവർഗം വെള്ളത്തിലൊക്കെ മുങ്ങിച്ചാകുന്നുണ്ടെങ്കിലും മനുഷ്യനിപ്പോഴും അവശേഷിക്കുന്നുണ്ടല്ലോ.
പക്ഷെ അന്നത്തേതും പ്രാദേശികമല്ലായിരുന്നു.
ആ പ്രാദേശികമായിരുന്നു.
അന്നത്തെ
പക്ഷെ അത് അന്നത്തെ ജനം ചിന്തിക്കുന്നത് മനുഷ്യൻ പൂർണ്ണമായിട്ട് നശിക്കുവോ? അപ്പൊ അന്നത്തെ മനുഷ്യരുടെ അറിവ് അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അവർക്ക് കൊടുക്കുന്ന ഒരു ആശ്വാസം ഇല്ല, നമ്മൾ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കും, ലൈഫ് കണ്ടിന്യൂസ് എന്നുള്ളതാണ് ആ ഒരു കവനന്റിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു എസെൻസ്, അത്രേ ഉള്ളൂ. അതായത് ആദാമിന്റെ ഇതെന്ന് പറഞ്ഞാൽ റീപ്രൊഡക്ഷൻ കണ്ടിന്യൂസ്, നോഹയുടെ പറഞ്ഞാൽ ലൈഫ് കണ്ടിന്യൂസ്. ഒരു നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു കവനന്റ് വരുന്നത് അബ്രഹാമിലൂടെയാണ്. അബ്രഹാമിന്റെ സന്തതിയിലൂടെ ലോകം എല്ലാവരെയും അനുഗ്രഹിക്കും. അപ്പം അത് ക്രിസ്തുവിൽ പൂർത്തിയായി, ഏക സന്തതി എന്നുള്ള. പിന്നെയുള്ളത് മോശയുടെ കവനന്റാ, അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. പിന്നെ ദാവീദിന്റെ കവനന്റാണ്. ദാവീദിന്റെ കവനന്റ് എന്ന് പറഞ്ഞാൽ അവന്റെ സന്തതി എന്നും സിംഹാസനത്തിലിരിക്കും, അത് ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ടു. ഇതാണ് ഈ 5 കവനന്റ്.
പക്ഷെ ഞാൻ എപ്പോഴും ഈ യഹോവയുടെ ഇത് പറയുമ്പോൾ അവൻ ആദ്യം മുതലേ കൊലപാതകനായിരുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ മോശ കൽപ്പലകൾ 10 കൽപ്പനകളുമായിട്ട് താഴെ വരുമ്പോ ഉള്ള ഒരു കൊലപാതക സീരീസിനെ കുറിച്ചാണ്. അതിനു മുമ്പ്
ആദ്യത്തെ കൊലപാതകം കായിനല്ലേ? കായിൻ ആബേലിനെ കൊന്നു.
അല്ല, യഹോവയുടെ
കായിനെ യഹോവയുടെ കൊലപാതകം തന്നെയാണ് ഈ കായിൻ ആബേലിനെ കൊന്നു. കായിൻ ആബേലിനെ കൊല്ലുന്ന എന്തിനാ? ആരാധനയായിട്ട് ബന്ധപ്പെട്ടല്ലേ? കായിൻ ബലി അർപ്പിച്ചു. അപ്പൊ കായിൻ ആരാണ്? ബലി അർപ്പിക്കുന്ന ആളാരാ?
കായിൻ
ബലി അർപ്പിക്കുന്ന ആളാരാ? ബ്ലസ്സി, ബലി അർപ്പിക്കുന്നത് ആരാന്ന്?
ബലി അർപ്പിക്കുന്ന പുരോഹിതനല്ലേ?
പുരോഹിതൻ.
ഇത് ആരാ ഇടയ്ക്ക് കയറി പറയുന്നേ? വേറെ ആരുടെ ഉത്തരം ഇവിടെ വേണ്ടല്ലോ, ഞാൻ ചോദിക്കുന്ന ആൾ ഉത്തരം പറഞ്ഞാൽ മതി. എന്നാ ആരാണ് ബ്ലസ്സി ബലി അർപ്പിക്കുന്നത്?
അല്ലെ?
അപ്പൊ ഇവിടെ കൊന്ന ആരാണ്? ലേവ്യര് കൊന്നതുകൊണ്ട് അവർക്ക് പൗരോഹിത്യം കൊടുത്തു. അപ്പൊ ബലി സ്വീകരിക്കപ്പെട്ടത് ആരുടെ ബലിയാ സ്വീകരിക്കപ്പെട്ടെ?
ഹാബേലിന്റെ.
അപ്പം സ്വീകാര്യമായ ബലി അർപ്പിക്കുന്നതിനെ കൊലപ്പെടുത്തിയവന് പൗരോഹിത്യം കൊടുത്തു.
ഓക്കെ
അപ്പൊ അവർ അസ്വീകാര്യമായ ബലികൾ തുടർന്നു. അതുകൊണ്ട് അസ്വീകാര്യമായ ആ ബലികൾ എന്ത് ചെയ്തു? കർത്താവായ യേശുക്രിസ്തു വന്ന് കൂട്ടിക്കെട്ടി. എന്നിട്ട് ആബേലിന്റെതിനേക്കാൾ മെച്ചപ്പെട്ട ഒരെണ്ണത്തെ സ്ഥാപിച്ചു.
ഓക്കെ, ഇപ്പോഴാണ് ക്ലിയർ Thank you so much.
യേശു ക്രിസ്തു എന്ന് പറയുമ്പോഴേ ഈ ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ദാവീദിന്റെ പരമ്പരയിൽ വന്ന മകനാണെന്നും യേശു പിന്നെ പ്രത്യേകിച്ച് യേശു ക്രിസ്തു, യേശു എന്ന് പറയുമ്പോൾ ഇമ്മാനുവൽ അല്ലെങ്കിൽ ദൈവപുത്രൻ അല്ലെങ്കിൽ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിറ്റി ക്രൈസ്റ്റിൽ നിന്നാണല്ലോ ഉണ്ടായത്. അത് പൂർണ്ണമായിട്ട് യേശു ക്രിസ്തു എന്ന് നമ്മൾ പറയുന്നത് കറക്റ്റ് ആണോ, അതോ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നൊക്കെ പറയേ യേശു ക്രിസ്തുവിന് അങ്ങനെ ഈ ചരിത്രം ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥമായ ഒരു കാര്യം ഒന്ന് പറഞ്ഞു തരാം. യേശു ദാവീദിന്റെ ആ ആ
അതായത് നമ്മൾ പറയേണ്ടത് കർത്താവായ യേശു ക്രിസ്തു എന്നാ പറയേണ്ടത്.
ആ കർത്താവ് ആ ഓ
കർത്താവായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും.
ഓക്കെ ഓ വെരി
കർത്താവായ യേശു ക്രിസ്തു എന്ന് മലയാളത്തിൽ പറയും. സുറിയാനിൽ മോറാൻ ഈശോ മിശിഹ എന്ന് പറയും. ഇത് മൂന്നും ഒന്നാണ്. മോറാൻ ഈശോ മിശിഹ, മോറാൻ ഈശോ മിശിഹ എന്നാണ് സുറിയാനിക്കാർ പറയുന്നത്.
ഓക്കെ ഈശോ ആ
മോറാൻ ഈശോ മിശിഹ.
ഓക്കെ
ഇംഗ്ലീഷിൽ പറയേണ്ടത് ലോർഡ് ജീസസ് ക്രൈസ്റ്റ്, മലയാളത്തിൽ പറയേണ്ടത് കർത്താവായ യേശു ക്രിസ്തു. ഇതാണ് ഫുൾ ടൈറ്റിൽ, ഫുള്ളായിട്ട് കറക്റ്റ് പറയേണ്ടതാണ്.
ആ
പിന്നെ ഇത് ചില ആളുകളൊക്കെ ചുരുക്കി ചുരുക്കി അതും ഇതൊക്കെ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. നമ്മളിപ്പോ അങ്ങേരുടെ പേര് കറക്റ്റായിട്ട് പറയണേ ഇങ്ങനെ വേണം പറയാൻ.
ആ
ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്നോ കർത്താവായ യേശു ക്രിസ്തു എന്നോ അല്ലെങ്കിൽ മോറാൻ ഈശോ മിശിഹ പറയാം.
കർത്താവ് യേശു ക്രിസ്തു എന്നോ മലയാളത്തിൽ അല്ലേ?
അതെ, അതായത് ഇപ്പൊ മോറാൻ ഈശോ മിശിഹ എന്ന് പറഞ്ഞാൽ, മോറാൻ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവമാണ്. പിതാവായ ദൈവത്തിൽ നിന്ന് അധികാരം കിട്ടി എന്നുള്ളതാണ് ഈ മോറാൻ എന്ന് പറഞ്ഞത്.
ആ ഓക്കെ.
ഈശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രൻ ജഡാവതാരം ചെയ്തു എന്നുള്ളതാണ്. മശിഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡാവതാരം ചെയ്ത പുത്രൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ട്രിനിറ്റേറിയൻ നെയിമാണത്. അപ്പൊ ട്രിനിറ്റിയുടെ മുദ്ര എന്ന് പറയുന്നത് മോറാൻ ഈശു മിശിഹ എന്ന് പറയണം. അത്രേ അത് ശരിയാത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ കുർബാന
എന്റെ ചോദ്യമേ ആ ആ അപ്പൊ ഈ
അച്ഛാ, ഏത് ലാംഗ്വേജ് അച്ഛാ?
സുറിയാനി അച്ഛൻ
ആ, ഓക്കെ.
സുറിയാനി അല്ലേ?
അല്ലെ, മലയാളത്തിൽ കർത്താവായ യേശു ക്രിസ്തു, ഇംഗ്ലീഷിൽ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല.
സുറിയാനി നമ്മുടെ ഇതിനകത്ത് ആ അതെ, കർത്താവ് യേശു ക്രിസ്തു, അതാണ് കറക്റ്റ്. ഈ ഇതിനകത്ത് ആരുടെയൊക്കെ എക്സ്പ്ലനേഷനിൽ ഈ ദാവീദിന്റെ പുത്രനായതുകൊണ്ടാണ് ക്രിസ്തു എന്ന പേര് വന്നതെന്ന് ആരാ ഇങ്ങനെ ഏതോ എക്സ്പ്ലനേഷനിൽ കേട്ട് അത് തെറ്റായിട്ട്.
അതാ കറക്റ്റ്. അല്ല, ക്രിസ്തു എന്ന് പറഞ്ഞ ഒരു പേരല്ല.
ആ ആ
ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷിക്തന്നെ അർത്ഥമുള്ളൂ, ടൈറ്റിൽ അഭിഷിക്തൻ. ആരഭിഷേകം ചെയ്യപ്പെടുന്ന അവരെല്ലാം ക്രിസ്തുവാണ്. അപ്പൊ നിങ്ങള് ക്രിസ്തുവാണ്. നിങ്ങളുടെ പേരെന്നാ?
ആ ആ ആ ഓക്കെ ആ ആ ആ ആ ഓക്കെ ആ
ഹൃദയരാജ് ക്രിസ്തു. ഈ അലക്സാണ്ടർ ചായൻ ക്രിസ്തുവാണ്, അലക്സാണ്ടർ ക്രിസ്തു. ഇങ്ങനെ മാമോയിസ മുങ്ങുമ്പോൾ ഇങ്ങനെ അഭിഷിക്തനായി. അപ്പൊ അതല്ല, നമ്മളെല്ലാം ക്രിസ്തുക്കളാണ്. ക്രിസ്തുക്കളുടെ കൂട്ടമാണ് ക്രിസ്ത്യാനികൾ.
ഓക്കെ Okay, very good. ആ ഞാൻ ചോദ്യം ഉദ്ദേശിച്ച പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു.
അപ്പൊ യേശു ക്രിസ്തു ആയതുകൊണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിൽ ക്രിസ്തു ഉരുവാകുവോളം എന്ന് പൗലോസ്ലീഹ പറയുന്നത്.
ആ ഞാൻ ഉദ്ദേശിച്ച ചോദ്യം ഇല്ല.
അപ്പൊ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ടൈറ്റിലാണ്. ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവന്റെ അർത്ഥമുള്ളൂ.
ആ thank you, thank you Jai, thank you. ഒരു ചോദ്യം കൂടെ.
ഈ നമ്മുടെ അപ്പോസ്തലന്മാരെ 12 പേർക്ക് ശേഷം പിന്നെ ഉള്ള അപ്പോസ്തലന്മാരുണ്ടോ? 12 അപ്പോസ്തലന്മാർക്ക് ശേഷം പിന്നെ അപ്പോസ്തലന്മാരുണ്ടോ ഭൂമി വേറെ നമുക്ക്?
ആ ഉണ്ട്. അപ്പോസ്തലന്മാർക്ക് ശേഷമാണ് ബിഷപ്പുമാർ വരുന്നത്. അപ്പോസ്തലിക പിന്തുടർച്ച ബിഷപ്പുമാരിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അപ്പോസ്തലന്മാരുടെ കാലത്ത് ഈ കശീശന്മാരും ശമാശന്മാരും ഉണ്ടായിരുന്നുള്ളൂ, ബിഷപ്പുമാരില്ലായിരുന്നു. അപ്പോസ്തലന്മാർ മാറിയതിനു ശേഷമാണ് ബിഷപ്പ് വരുന്നത്.
Okay, very good, thank you.
പക്ഷേ നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പൂർവികന്മാര് കർത്താവിനെ കണ്ടതാണല്ലോ കണ്ണുകൊണ്ട്. അപ്പോ നമുക്ക് ആ കർത്താവിന്റെ പടമോ അല്ലെങ്കിൽ രൂപമോ നമ്മള് രൂപമൊന്നും നമ്മുടെ യാക്കോബായ സഭയിലൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. പക്ഷെ കാത്തലിക് ഉപയോഗിക്കുന്നുണ്ട്, അവരുപയോഗിക്കുന്നുണ്ട്, അവരുടെ പള്ളിയിലൊക്കെ ആ രൂപങ്ങളൊക്കെ കാണാം. അപ്പൊ അത് തെറ്റാണോ? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും വിലക്കുണ്ടോ?
അത് തെറ്റ്, അത് തെറ്റും പിന്നെ അത് തെറ്റൊന്നുമല്ല, രൂപം വെക്കുന്നോണ്ട് തെറ്റൊന്നുമല്ല കേട്ടോ.
അങ്ങനെ എന്തെങ്കിലും തെറ്റൊന്നുമില്ല. ഓക്കെ. അല്ല, അപ്പൊ നമ്മള് അത് ഉപയോഗിക്കാത്തത് ആരാധന, അതിൽ നമ്മള് ത്രോണസിൽ ഉപയോഗിക്കാത്തത് നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ തൃത്വമായതുകൊണ്ടാണ് അല്ലേ? കാരണം ഇത് മാത്രമല്ലല്ലോ
ആ ആ അതെ അതെ. അത്
അവിടെ നമ്മൾ ഉപയോഗിക്കില്ല.
നമ്മൾ അങ്ങനെ നമുക്ക് സുറിയാനി സഭയ്ക്ക് അങ്ങനെ സ്ലീബ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് പിന്നെ നമുക്ക് അതിന്റെ ചർച്ചകളും ഒന്നും വരുന്ന നമ്മൾ അതിനകത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഈ ഐക്കൺസും നമുക്കില്ല.
ആ
സത്യത്തിൽ സുറിയാനി സഭയ്ക്ക് ഐക്കൺ ഇല്ല. ഐക്കൺസും നമ്മുടെ എത്യോപ്യൻ കോപ്റ്റിക് സഭയുടെ ഐക്കൺസ് നമ്മൾ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. സുറിയാനി സഭയ്ക്കായിട്ട് ഐക്കൺ ഇല്ല. ഐക്കണോഗ്രാഫി നമ്മുടേതല്ല. സുറിയാനി സഭയുടെ ഒറിജിനൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരക്കുരിശ്, പ്ലെയിൻ മരക്കുരിശ് ഒരെണ്ണം വെക്കുക, മധുബായി, കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
അതാണ് ഓതന്റിക് സിറിയക് ട്രഡീഷൻ. ബാക്കിയൊക്കെ ബൈസന്റൈൻ സഭകളിലാണ് ഐക്കൺസ് ഒക്കെ രൂപപ്പെട്ടത്. പിന്നെ ഐക്കൺസിനെതിരായിട്ട് ഈ ഒരു ഇതുണ്ട്, നമ്മുടെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി. കോൺസ്റ്റന്റൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ള കോൺസ്റ്റന്റൈൻ അല്ല, അഞ്ചാം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എല്ലാ ഐക്കണുകളും എല്ലാ രൂപങ്ങളും തകർത്ത് കളയണം എന്ന് അവര് പിന്നെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കൽപ്പിച്ചു. മനസ്സിലായോ? എല്ലാ രൂപം തകർക്കണമെന്ന്. അത് ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷം ഇസ്ലാമിക് ഇൻഫ്ലുവൻസ് വന്നപ്പം രൂപങ്ങൾക്കെതിരായിട്ട് മുസ്ലിങ്ങൾ പറഞ്ഞപ്പോഴേക്കും നമ്മൾ ആകൃഷ്ടരായിട്ട് നമ്മളും തകർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം തകർത്തു. അങ്ങനെ ചില ആളുകൾ പറഞ്ഞു ഇത് എന്താ ശരിയല്ല, അത് കുഴപ്പമില്ല എന്ന്. അങ്ങനെ അവസാനം ഈ തിയോഡോറ രാജ്ഞി, തിയോഡോറ രാജ്ഞി എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള തിയോഡോറ അല്ല, അതിന് ശേഷം വന്ന 9-ാം നൂറ്റാണ്ടിൽ വന്ന തിയോഡോറ രാജ്ഞിയാണ് ഈ ഐക്കൺസ് തിരിച്ചു കൊണ്ടുവരുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അതിനെയാണ് ഐക്കണോ ക്ലാസോ എന്ന് പറയുന്നത്. ഐക്കണോ ക്ലാസോ എന്ന് പറഞ്ഞാൽ വിഗ്രഹ ഭഞ്ജനം എന്ന് മലയാളത്തിൽ പറയും.
Okay, thank you sir, thank you.
അപ്പൊ അത് കാലാകാലങ്ങളിൽ ഈ ഐക്കണോ ക്ലാസ് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പ്രൊട്ടസ്റ്റന്റ് നവീകരണം 16-ാം നൂറ്റാണ്ട് വരുമ്പം അവരും ഐക്കണോ ക്ലാസും കൊണ്ടുവരുന്നുണ്ട്. ഈ ഐക്കണോ ക്ലാസത്തെ നിക്കിയ സുന്നഹദോസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒറിജിനൽ നിക്കിയ അല്ല, അത് രണ്ടാം നിക്കിയ സുന്നഹദോസ് 787 AD നടന്ന നിക്കിയ സുന്നഹദോസിൽ അതൊരു ഹെരസി ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ സഭ ആ കൗൺസിലിൽ, അത് കത്തോലിക്ക സഭയുടെ സുന്നഹദോസാണ്. അവര് ഐക്കണോ ക്ലാസത്തെ, നമ്മുടെ സഭ ഇത് ബാധിച്ചിട്ടേ ഇല്ല. കാരണം ഈ ഐക്കണോ ക്ലാസ് ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വേർപെട്ട് പോകുന്നതുകൊണ്ടേ.
ഓ, thank you sir, thank you, thank you.